आती है, जाती नहीं कभी, ताज़ा है।
നിലമ്പൂർ ഉപജില്ലാതല മത്സരം ഇവിടെ പുരോഗമിക്കുമ്പോൾ എന്നോടൊപ്പമുള്ളത് ഉറുദു പദ്യം ചൊല്ലല് യുപി വിഭാഗത്തില് ഫസ്റ്റ് ഗ്രേഡ് കിട്ടിയ കുട്ടിയാണ്. അപ്പോ മോളുടെ വിശേഷങ്ങളിലേക്കാം. മോളുടെ പേരെന്താ?
റിഫ.
റിഫ. ഉറുദു പദ്യം ചൊല്ലൽ യുപി വിഭാഗത്തിലല്ലേ, ഫസ്റ്റ് അല്ലേ? ഇപ്പൊ എന്ത് തോന്നുന്നു?
നല്ല സന്തോഷം.
അത് മാത്രമല്ല, നല്ല സന്തോഷം അത്രേ ഉള്ളൂ.
ഫസ്റ്റ് കിട്ടിയല്ലോ.
പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല. അപ്പൊ എത്ര ദിവസമായി, എത്ര മാസങ്ങളൊക്കെ പ്രാക്ടീസ് ഒക്കെ തുടങ്ങിയിട്ട്?
കുറച്ച് ദിവസമായി.
കുറച്ച് ദിവസമായിട്ടുള്ളൂ. ആരാ പഠിപ്പിച്ചെന്ന്?
സമർ സാർ.
സാറാണ് പഠിപ്പിച്ചെടുത്തേ? ആ ശരി. അപ്പൊ കൊറേ ബുദ്ധിമുട്ടായിരുന്നോ പഠിക്കാനൊക്കെ, അതോ വേഗം പഠിച്ചെടുത്തോ?
കുഴപ്പമില്ല. ആ.
ഇത് ആദ്യമായിട്ടാണോ അതോ ഇതിനു മുമ്പ് ജില്ലാ തലത്തിലേക്ക് പോയിട്ടുണ്ടോ?
ജില്ലയ്ക്ക് പോയിട്ടില്ല, സബ് ജില്ല വരെ പോയി.
സബ് ജില്ല വരെ അല്ലേ? ഇപ്പൊ എത്രാം ക്ലാസ്സിലാണ്?
ആറില്.
ആറില്. അപ്പം മാഷാണ് പഠിപ്പിച്ചത് അല്ലേ? മാഷ് ഏത് സ്കൂളിലായിരുന്നു?
താളിപ്പാട്.
താളിപ്പാടം. മാഷ് എത്ര ദിവസം കൊണ്ടാ കുട്ടി പഠിച്ചെടുത്തേ?
ഒരു മാസത്തോളമായി പ്രാക്ടീസ് തുടങ്ങിയിട്ട്. പിന്നെന്താ, അവള് പെട്ടെന്ന് പഠിച്ചെടുക്കും.
പ്രതീക്ഷിച്ചിരുന്നോ സാറ്?
പ്രൊനൗൺസിയേഷൻ ക്ലിയർ ആണെങ്കിൽ പദ്യം ചൊല്ലലില് അത് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഒരു ഇതുണ്ടല്ലോ, ഗസയുമായി ബന്ധ അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി പാടിയൊരു പാട്ടാണ്. നല്ലൊരു പാട്ടായിരുന്നു. അക്ഷരസ്ഫുടതയോടുകൂടിയാണ് പാടിയത്. പ്രതീക്ഷിച്ചിരുന്നു.
എങ്ങനെയായിരുന്നു ആള് പഠിക്കുമ്പോ തന്നെ ഭയങ്കര കോൺഫിഡന്റ് ആയിട്ടാണോ? പ്രൈസ് കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണോ പഠിച്ചത്?
ജില്ലയിലേക്ക് പോവാന്നുള്ളതൊന്നും അവളെ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്നുള്ളതായിരുന്നു അവിടെ. പക്ഷെ അവൾക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
അപ്പൊ ഭയങ്കര സന്തോഷം തോന്നുന്നു അല്ലേ? അപ്പൊ ഇനി ജില്ലാ തലത്തിലേക്ക് വിജയിച്ചിരിക്കുകയാണ്. അപ്പൊ രണ്ടുപേര് പാടിയാലോ?
മൈക്ക് പിടിക്കും.
रोज़े की याद आती है, जाती नहीं कभी, ताज़ा है ये खबर के मरे जाते हैं सभी, रोज़े की याद आती है, जाती नहीं कभी, ताज़ा है ये खबर के मरे जाते हैं सभी।
വെറുതെ അല്ലല്ലേ ഫസ്റ്റ് കിട്ടിയത്, നന്നായിട്ടുണ്ട്. അപ്പൊ ഇനിയും വലിയ വലിയ വിജയങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
അപ്പോ നിലമ്പൂർ ഉപജില്ലാ മത്സരം പുരോഗമിക്കുമ്പോ ഈ വേദി രണ്ടിന് പുറകെ നിന്ന് ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം സ്നേഹ.